ദുൽഖറിന്റെ തെലുങ്ക് ചിത്രം ഫെബ്രുവരിയിൽ. dulquer salmaan നായകനായി പവൻ സാദിനേനി സംവിധാനം ചെയ്യുന്ന ആകാശം ലോകെ താര എന്ന ചിത്രത്തിന്റെ ചിത്രീകരണം ഫെബ്രുവരിയിൽ ഹൈദരാബാദിൽ ആരംഭിക്കും. സായി പല്ലവിയാണ് നായിക. 8 വർഷത്തിനു ശേഷം ദുൽഖർ സൽമാനും സായി പല്ലവിയും ഒരുമിക്കുന്ന ചിത്രമാണ്. കലി എന്ന ചിത്രത്തിലാണ് ഇരുവരും ഇതിനു മുമ്പ് ഒരുമിച്ച് അഭിനയിച്ചത്. തെലുങ്കിൽ dulquer അഭിനയിക്കുന്ന അഞ്ചാമത്തെ ചിത്രമാണ് ആകാശം ലോകെ താര. തെലുങ്കിലെ പ്രശസ്ത നിർമ്മാണ കമ്പനിയായ Geetha Arts, Swapna Cinema, Light Box Media എന്നിവർ ചേർന്നാണ് നിർമ്മാണം. തെലുങ്ക് കൂടാതെ തമിഴ്, ഹിന്ദി, മലയാളം ഭാഷകളിൽ ആകാശം ലോകെ താര പ്രേക്ഷകരുടെ മുൻപിലെത്തും. കാന്ത ആണ് തമിഴിൽ ദുൽഖറിന്റെ മറ്റൊരു ചിത്രം. സെൽവമണി സെൽവരാജ് സംവിധാനം ചെയ്യുന്ന കാന്തയിൽ ഭാഗ്യശ്രീ ബോർസ് ആണ് നായിക. റാണ ദഗുബാട്ടി, സമുദ്രക്കനി തുടങ്ങിയവരാണ് മറ്റു താരങ്ങൾ. ദുൽഖർ സൽമാന്റെ വേഫറർ ഫിലിംസും റാണ ദഗുബാട്ടിയുടെ സ്പിരിറ്റ് മീഡിയയും ചേർന്നാണ് ബിഗ് ബജറ്റിലാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. 1950 കാലഘട്ടത്തിലെ മദ്രാസിന്റെ പശ്ചാത്തലത്തിലാണ് കാന്ത അവതരിപ്പിക്കുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമാണ് കാന്ത. അതേസമയം നഹാസ് ഹിദായത്ത് സംവിധാനം ചെയ്യുന്ന dulquer ചിത്രത്തിന്റെ ചിത്രീകരണം ഫെബ്രുവരി 5-ന് തിരുവനന്തപുരത്ത് ആരംഭിക്കും. തമിഴ് നടൻ എസ്.ജെ. സൂര്യയാണ് പ്രതിനായകൻ. പ്രിയങ്ക മോഹനായിരിക്കും നായിക. ആന്റണി വർഗീസ്, വിനയ് ഫോർട്ട് തുടങ്ങിയവരാണ് മറ്റു താരങ്ങൾ. മിസ്റ്ററി ഫാന്റസി ഗണത്തിൽപ്പെടുന്ന ചിത്രത്തിൽ ജിംഷി ഖാലിദ് ഛായാഗ്രഹണം നിർവഹിക്കുന്നു. അജയൻ ചാലിശ്ശേരിയാണ് കലാസംവിധാനം. കിങ് ഓഫ് കൊത്തയ്ക്ക് ശേഷം dulquer salmaan അഭിനയിക്കുന്ന മലയാള ചിത്രമാണിത്.